നമസ്കാരം. I A S തലപ്പത്തെ പോരിൽ നിർണായക രേഖകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഉന്നതിയുമായി ബന്ധപ്പെട്ട ഫയലുകൾ മുഴുവൻ കൈമാറിയെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ രേഖ. ഇതുവരെ പറഞ്ഞിരുന്നത് ഇത്തരം രേഖകളില്ല, ഇതൊന്നും കൈമാറിയിട്ടില്ല എന്നതായിരുന്നു. അതിന് ഖണ്ഡിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ നിർണായക വിവരങ്ങൾ. ഫയൽ മാറ്റത്തിൽ വീഴ്ച വരുത്തിയെന്നും ഫയൽ കാണാനില്ലെന്നുമായിരുന്നു ആ ആക്ഷേപം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നിന് വകുപ്പ് മന്ത്രിയിൽ നിന്ന് രേഖകൾ അഡീഷണൽ ചീഫ് സെക്രട്ടറി കൈപ്പറ്റിയിരുന്നു. എ ജയതിലകിന്റെ ഓഫീസിൽ നിന്നും ഫയലുകൾ കെ ഗോപാലകൃഷ്ണന് വാങ്ങാമെന്നും പുറത്തുവന്ന രേഖ വിശദീകരിക്കുന്നുണ്ട്. രേഖകൾ കാണാനില്ല എന്ന റിപ്പോർട്ട് എ ജയതിലക് സമർപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ്. വ്യാജ റിപ്പോർട്ട് ചമച്ചവെന്നായിരുന്നു എൻ പ്രശാന്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചത്. പിന്നാലെ ഇത് പരസ്യ പോരിലേക്കും വഴിവെച്ചു. എന്നാൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് പുറത്തുവന്ന രേഖ. കെ ഗോപാലകൃഷ്ണൻ I A എസിന് നൽകിയ കത്തിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി പറയുന്നത് എല്ലാ രേഖയും കിട്ടിയെന്നാണ്. അത് തന്റെ ഓഫീസിൽ നിന്ന് ശേഖരിക്കണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. ഇതേ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് രേഖകളെല്ലാം കിട്ടിയില്ലെന്ന് റിപ്പോർട്ട് നൽകുന്നത്. ഒരു രേഖ പോലും കിട്ടിയില്ലെന്ന തരത്തിലാണ് പ്രശാന്തിനെതിരെ വാർത്ത വന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും എല്ലാ രേഖകളും ഫയലും കിട്ടിയിട്ടുണ്ടെന്ന് കെ ഗോപാലകൃഷ്ണൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി അഡീഷണൽ സെക്രട്ടറിയായ പി എസ് ശ്രീജ തന്നെ അറിയിക്കുകയാണ്. ഈ രേഖയിൽ നിന്ന് തന്നെ പ്രശാന്തിനെതിരായ നീക്കങ്ങളിൽ ഗൂഢാലോചനയുണ്ടെന്ന് വ്യക്തമാണ്. മതാടിസ്ഥാനത്തിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഗോപാലകൃഷ്ണനെതിരായ വാർത്ത പുറത്തായതിലുള്ള പകപോക്കലായാണ് പ്രശാന്തിനെതിരെ തുടർച്ചയായി വാർത്തകൾ വന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇരുവരുടെയും നടപടിയിൽ I A S ഉദ്യോഗസ്ഥർക്കിടയിലും ഭിന്നാഭിപ്രായം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. സർക്കാർ ഉത്തരവിടാതെ സ്വന്തം നിലയ്ക്കാണ് പ്രശാന്തിനെതിരെ ജയതിലക് റിപ്പോർട്ട് നൽകിയതെന്ന് ഒരു വിഭാഗം പറയുന്നു. ചീഫ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയും അന്തിമ തീരുമാനമെടുക്കും മുമ്പ് ഉദ്യോഗസ്ഥർക്കെതിരായ അച്ചടക്ക നടപടി റിപ്പോർട്ട് വിവരാവകാശ നിയമപ്രകാരം പോലും പുറത്തുവിടാൻ പാടില്ലെന്ന ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനമാണിതെന്നും പ്രശാന്തിനെ അനുകൂലിക്കുന്നവർ വാദിക്കുന്നു. ഇതിനിടെയാണ് ഫയലുകളെല്ലാം കിട്ടിയെന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറി തന്നെ സമ്മതിക്കുന്ന തെളിവും പുറത്തു വരുന്നത്. ഇതോടെ പ്രശാന്തിനോടുള്ള പകയിൽ ഉണ്ടായതാണോ ജയതിലകിന്റെ റിപ്പോർട്ടെന്ന സംശയവും ഉയരുകയാണ്. ഇതിനിടയിലും സോഷ്യൽ മീഡിയയിലെ പൊട്ടിത്തെറി ജയതിലകിനെതിരെ പ്രശാന്ത് നടത്തരുതായിരുന്നുവെന്ന അഭിപ്രായവും ഉയർന്നു കഴിഞ്ഞു. ഇത് മാത്രം ഉയർത്തിയാണ് പ്രശാന്തിനെതിരെ നടപടിക്ക് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ നൽകിയതും.
അതിനിടെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കെതിരായ പരസ്യ അധിക്ഷേപത്തിൽ സസ്പെൻഷൻ നടപടി നേരിട്ട വിഷയത്തിൽ പ്രതികരണവുമായി എൻ പ്രശാന്ത് രംഗത്ത് വന്നിട്ടുണ്ട്. തന്റെ വിശദീകരണം കേൾക്കാതെയാണ് നടപടിയെന്ന് എൻ പ്രശാന്ത് I A എസും പ്രതികരിച്ചു. സർക്കാരിന്റെ നടപടിയിൽ അത്ഭുതം തോന്നുന്നുവെന്നും പ്രശാന്ത് പ്രതികരണത്തിൽ വ്യക്തമാക്കി. ഫേസ്ബുക്ക് കുറിപ്പുകളിൽ ചട്ടലംഘനമില്ലെന്നും സർക്കാരിനെ വിമർശിച്ചിട്ടില്ലെന്നും പ്രശാന്ത് പറഞ്ഞു. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ചെയ്തത്, ആരെയും സുഖിപ്പിക്കാനല്ല തനിക്ക് ശമ്പളം നൽകുന്നതെന്ന് പറഞ്ഞ പ്രശാന്ത് തന്റെ കുറിപ്പുകളെ എന്തിനാണ് ഭയക്കുന്നതെന്നും ചോദിച്ചു. അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയതിലകിനെ മനോരോഗി എന്ന് വരെ വിളിച്ചുള്ള പരസ്യ അധിക്ഷേപത്തിലാണ് എൻ പ്രശാന്തിനെതിരായ നടപടി. ഫേസ്ബുക്ക് പോസ്റ്റുള്ളതിനാൽ വിശദീകരണം പോലും തേടാതെയാണ് എൻ പ്രശാന്തിനെതിരെ ചീഫ് സെക്രട്ടറി നടപടിക്ക് ശുപാർശ ചെയ്തിരുന്നത്. പ്രശാന്തിന്റെ വിമർശനം സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നാണ് ശാരദാ മുരളീധരന്റെ വസ്തുതാ റിപ്പോർട്ട്. നടപടി ഉറപ്പായിട്ടും വീണ്ടും വിമർശനം തുടരുകയായിരുന്നു N Prashanth I A S. കളപറിക്കൽ തുടരുമെന്നും കളകളെ ഭയപ്പെടേണ്ടെന്നുമായിരുന്നു പ്രശാന്തിന്റെ പോസ്റ്റ്. മല്ലു ഗ്രൂപ്പ് വിവാദത്തിൽ കെ ഗോപാലകൃഷ്ണനെയും അഡീഷണൽ ചീഫ് സെക്രട്ടറിക്കെതിരായ പരസ്യ അധിക്ഷേപത്തിൽ എൻ പ്രശാന്തിനെയും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് ചീഫ് സെക്രട്ടറി പുറത്തിറക്കിയത് കഴിഞ്ഞ ദിവസമാണ്. ഗോപാലകൃഷ്ണൻ I A S ഉദ്യോഗസ്ഥർക്കിടയിൽ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന് സർക്കാർ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി. ചേരിതിരിവുണ്ടാക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയതിലൂടെ ഉദ്യോഗസ്ഥർക്കിടയിലെ സാഹോദര്യം തകർക്കാൻ ശ്രമിച്ചുവെന്നും ഉത്തരവിലുണ്ട്. സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രശാന്തിന്റെ പരാമർശങ്ങൾ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിനെ പൊതുമധ്യത്തിൽ നാണം കെടുത്തി. സർവീസ് ചട്ടങ്ങളുടെ ഗുരുതരമായ ലംഘനമാണ് നടത്തിയതെന്നും സർക്കാർ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നു. നന്ദി.